അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് സിഹിറുകളെ സംബന്ധിച്ച് ചെറിയ ഒരു വിശദീകരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ സിഹിർ പലതരത്തിലുണ്ട്. ചില സിഹിറുകൾ ഒരു മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കുന്ന ചില സിഹിറുകളുണ്ട്. അത്തരം സിഹിറുകൾ ചിലപ്പോൾ ഒരു പനിയാകാം, അല്ലെങ്കിൽ ഒരു തലവേദനയാകാം, അല്ലെങ്കിൽ ക്ഷീണം, എപ്പോഴും ക്ഷീണം സംഭവിക്കുന്ന അവസ്ഥ. ഇതിനെല്ലാം നാം ഡോക്ടറെ സമീപിക്കുന്ന സമയത്ത് അവർ എല്ലാ ചെക്കപ്പുകളും ചെയ്തു നോക്കുമ്പോൾ ഡോക്ടർമാരുടെ ആ പരിശോധനയിൽ ഈ രോഗിക്ക് ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷേ രോഗിയുടെ ക്ഷീണം മാറുന്നില്ല, അല്ലെങ്കിൽ പനി മാറുന്നില്ല. അതുമല്ലെങ്കിൽ ചില ഡോക്ടർമാർ പറയാറുണ്ട്, ഇനി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ചില സിഹറുകൾ ഭയങ്കര കടുപ്പമേറിയിട്ടുള്ളതാണ്. അത് മാറാൻ നല്ല പ്രയാസകരമാണ്. എന്നാൽ മാറാത്തതൊന്നും ഇല്ല. ചില ആളുകൾ ഒരാളുടെ മുടിയോ അല്ലെങ്കിൽ അവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രമോ എടുത്തുകൊണ്ട് ചെയ്യുന്ന ചില സിഹറുകളുണ്ട്. അത്തരം കടുപ്പമേറിയ സിഹറുകൾ ചെയ്താൽ വളരെ പ്രയാസമേറിയിട്ടുള്ള ചില സിഹറുകളുണ്ട്. അപ്പം അത്തരം സിഹറുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളെ കാണേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും നാം ഒരാൾക്കും സിഹ്റ് ചെയ്യാൻ പാടില്ല. സിഹ്റ് ചെയ്യാൻ വേണ്ടി കൂട്ടു നിൽക്കാനും പാടില്ല. അത് ഏറ്റവും വലിയ തെറ്റാണ്. ഏഴ് വന്തോഷത്തിൽ പെട്ടതാണ്. ചില ആളുകൾ കുടുംബം ഭിന്നിപ്പുണ്ടാക്കാൻ, ഭാര്യ ഭർത്താക്കന്മാരെ ഭിന്നിപ്പുണ്ടാക്കാൻ, അതുപോലെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ സിഹ്റ് ചെയ്യുന്നവരുണ്ട്. അത്തരം സാഹചര്യങ്ങളുടെ അടുത്തേക്ക് നമ്മൾ ഒരിക്കലും പോകാനും പാടില്ല. അതേ സമയത്ത് സിഹ്റ് ബാധിച്ച ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് അറിയാവുന്ന ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കൊടുക്കുന്നത് കൊണ്ടും അത് തെറ്റില്ല. മാത്രവുമല്ല, അത്തരം പ്രയാസപ്പെടുന്ന ആളുകളെ നാം രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യം കൂടിയാണ്. എന്നാൽ അത്തരം സിഹറുകൾ, കടുപ്പപ്പെട്ടതായ സിഹറുകൾ കൊണ്ട് ശരീരം മെലിയുന്ന അവസ്ഥകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ മാറാത്ത തലവേദന, അതുപോലെ ശരീരത്തിൽ രക്തം ഓടാത്ത അവസ്ഥകൾ, ഇതെല്ലാം സിഹറുകൾ കൊണ്ട് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സിഹറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പരിശുദ്ധ ഖുർആൻ നിത്യമായി പാരായണം ചെയ്യുകയും അത്തരം സിഹറുകൾ ഏറ്റവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അഥവാ ഓതി മന്ത്രിച്ച് കുളിക്കേണ്ടതും കുടിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ ഞാൻ മുമ്പ് വീഡിയോകളിൽ ധാരാളം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സിഹ്റ് ബാധിച്ചു എന്നതിൻ്റെ അടയാളം, ഏറ്റവും കടുപ്പപ്പെട്ടതായ സിഹ്റ് ബാധിച്ച ആളുകളുടെ അടയാളങ്ങളിൽപ്പെട്ടതാണ് വല്ലാത്ത ക്ഷീണം അനുഭവിക്കുക, അതുപോലെ തന്നെ പനി ശക്തമായിക്കൊണ്ടിരിക്കുക, പക്ഷേ എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത അവസ്ഥ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ എപ്പോഴും കലഹം, നാം ആരോട് സംസാരിച്ചാലും അദ്ദേഹം അദ്ദേഹത്തിനോട് ശത്രുത തോന്നുക, പരസ്പരം വെറുപ്പ് അനുഭവപ്പെടുന്ന അവസ്ഥകൾ, ജനങ്ങളുടെ ഇടയിലൊക്കെ മതിപ്പ് കുറഞ്ഞ അവസ്ഥകൾ, ഇതൊക്കെ കടുപ്പപ്പെട്ട സിഹ്റുകളുടെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ മരിക്കണം എന്ന് തോന്നുക, അങ്ങനെ മാരകമായ ചില സിഹ്റുകൾ, ഇത്തരം സിഹ്റുകൾ ഈ കണ്ണൻ മീനിൻ്റെ പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുക. എന്ത് എങ്കിലും ഈ മത്സ്യത്തിൻ്റെ വായിൽ വെച്ചുകൊണ്ടുള്ള ചില ക്രിയകൾ, അതുപോലെ തവളയുടെ വായ തുന്നിപ്പിടിച്ച് ചെയ്യുന്ന ചില ക്രിയകൾ, അതുപോലെ നമ്മുടെ മുടി കൊണ്ടുപോയി ചെയ്യുന്ന ചില ക്രിയകൾ, അതുപോലെ നാം ധരിക്കുന്ന വസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മെ നശിപ്പിക്കാൻ വേണ്ടി ചില സിഹ്റുകൾ ചെയ്യുന്നവർ, ഇതൊക്കെ ഏറ്റവും കടുപ്പപ്പെട്ട സിഹ്റുകളിൽ ഒരുപാടുണ്ട്. അതെല്ലാം ഞാൻ ഇവിടെ ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, അത്തരം സിഹ്റുകൾ ചെയ്യുന്നവർക്ക് കൂട്ടുനിൽക്കാനോ അങ്ങനെ ചെയ്തു കൊടുക്കാനോ ഒരിക്കലും പാടുള്ളതല്ല. അങ്ങനെ ചെയ്തു കൊടുത്താൽ അവരുടെ സന്താന പരമ്പര അത് അവർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം നാം ഓർക്കണം. പക്ഷേ നമ്മൾ ഒരാൾക്ക് സിഹ്റ് ചെയ്താൽ കുറച്ച് കാലം അവർ കുറച്ച് പ്രയാസപ്പെട്ടാലും പിന്നീട് ആര് ചെയ്ത് സിഹ്റ് ചെയ്തുവോ അവരിലേക്ക് തന്നെ അള്ളാഹു ജല്ല ജലാലുഹു മടക്കാതിരിക്കുകയില്ല. അപ്പം നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും സിഹറിന് കൂട്ടുനിൽക്കുകയോ സിഹർ ചെയ്യുകയോ ചെയ്യാൻ പാടുള്ളതല്ല. സിഹർ ബാധിച്ചുകൊണ്ട് മരണം വരെ സംഭവിക്കാം. അതുപോലെ ചില ഖബറിൽ കൊണ്ടുപോയി ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ക്രിയകൾ. എന്നാൽ ഇത്തരം ക്രിയകളൊക്കെ മാരണമായ കടുപ്പപ്പെട്ട സിഹറുകളിൽപ്പെട്ടതാണ്.
അപ്പോൾ നമുക്ക് സിഹ്റ് ഏറ്റിട്ടുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ പ്രധാനപ്പെട്ട അടയാളം, നാം നമുക്ക് ഒരു രോഗം വന്നു, അത് പല ഡോക്ടർമാരെയും നാം സമീപിച്ചു, പക്ഷേ എന്ത് ചെയ്തിട്ടും ഏത് മരുന്ന് കഴിച്ചിട്ടും രോഗം മാറുന്നില്ല. അങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാകുക. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ പ്രതിവിധി ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതല്ല സിഹ്റ് വെച്ചുകൊണ്ട് അത് മൂർജിച്ച് നമ്മെ മരണത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ്. അപ്പോൾ സിഹ്റ് ബാധിച്ച ആളുകൾ അതിന് പല ചെറിയ രൂപത്തിലുള്ള ബാധിച്ച സിഹ്റുകൾക്കൊക്കെ ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. അതേസമയത്ത് കടുപ്പപ്പെട്ട സിഹ്റുകൾ ഏറ്റുകഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റുമെങ്കിലും വലിയ പ്രയാസത്തിലായിരിക്കും അനുഭവം ഉണ്ടാകുക. കാരണം എൻ്റെ അറിവിൽ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പല ഡോക്ടർമാരും വന്നു നോക്കി രോഗിക്ക് എന്താണ് സൂക്കേട്, എന്താണ് അസുഖം എന്ന് പോലും അറിയാൻ പറ്റാതെ രോഗിക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളൊന്നുപോലും ഒരു മരുന്ന് പോലും ഫലിക്കാത്ത അവസ്ഥകൾ എൻ്റെ അറിവിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടതായ അതിൻ്റെതായ ക്രിയകൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചികിത്സാ രീതി ചെയ്തു കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് അദ്ദേഹം ഇപ്പോഴും ആരോഗ്യവാനായിക്കൊണ്ട് തന്നെ ജോലിക്ക് പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ അവർ സ്ഥിരമായി കാണുന്നവരാണ്, അവർക്ക് തന്നെ അറിയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ ചില സിഹറുകൾ അത് നാം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാരെ കണ്ട് പല മരുന്നുകളും കഴിച്ച് പക്ഷേ ഒരു ഭേദവുമില്ലാത്ത, ഒരു ശിഫയും ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചികിത്സിക്കുന്ന, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ചികിത്സിക്കുന്ന ചികിത്സാരീതികൾ ധാരാളം ഉണ്ട്. അപ്പോൾ അത്തരം ആളുകളെ ഉടനെ തന്നെ സമീപിച്ച് അതിൻ്റെ പരിഹാരം കാണൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പല രോഗങ്ങൾ ഈ ശരീരത്തിൽ പിന്നീട് ഉണ്ടാക്കും, പിശാചുക്കൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹദീസ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, ഇന്ന ശൈത്വാനെ ജിരിയിലി ആദമ മജ്റദ്ദമി. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം ഇബ്നു ആദമ മജ്റദ്ദമി. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ രക്തമോടുന്ന സ്ഥലത്തൊക്കെയും പിശാചിന് സഞ്ചരിക്കാൻ കഴിയും. അങ്ങനെ പല രോഗങ്ങളും പിശാചിന് ഉണ്ടാക്കാൻ കഴിയും, സിഹ്റ് കൊണ്ട് കഴിയും എന്നൊക്കെ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അത്തരം സിഹ്റുകൾ ബാധിച്ചവർക്ക് ഞാൻ ചില സൂറത്തുകൾ വെള്ളത്തിൽ ഓതി ആ വെള്ളം കുടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ പുകപ്പിക്കാനുള്ള ചില ബുക്കൂറുകൾ, ചില പച്ചമരുന്നുകൾ, അതൊക്കെ ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മുന്ന് എൻ്റെ മുമ്പ് ചെയ്തതായ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹ്ർ ബാധിച്ച് പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതിനോടൊപ്പം നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, അത്തരം സിഹ്ർ ബാധിച്ച വീട്ടിൽ കിരിയാത്തയും അതുപോലെ കടലാടിയും നാം ഒരു ഇരുപത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ പുകപ്പിക്കുന്നത് കൊണ്ട് സിഹറുകൾ ബാത്തിലായി പോകാൻ നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു ശിഫാ നൽകട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.